നമുക്ക് ഓണ സ്പെഷ്യൽ മസാലക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമുക്ക് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ നമുക്ക് കറി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം, നടുവെ കീറിയത്. അപ്പം നമ്മുടെ സവാള നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതാക്കി അരിഞ്ഞ ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, നമുക്ക് കുരുമുളക് പൊടി, ഇനി കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്കിതിൻ്റെ കൂടെ ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടൊന്ന് നന്നായി ഇളക്കി ഒന്ന് എടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് രണ്ടാം പാലൊഴിച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ എന്താ നന്നായി വെന്ത് എല്ലാം വെള്ളമൊക്കെ വറ്റി പാകമായിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒന്നാം പാലൊഴിച്ചിട്ട് ഇറക്കി വയ്ക്കാം. ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്നാം പാലൊഴിക്കാം. അപ്പം നമ്മുടെ ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങും കൂടി മസാലക്കറി ഓണം സ്പെഷ്യലായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.